നമസ്കാരം, Malayali Vartha സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ ഒരു വിവരമാണ് പുറത്തു വരുന്നത്. മുംബൈ തിരുവനന്തപുരം Air india വിമാനത്തിന് ബോംബ് ഭീഷണി. ബോംബ് ഭീഷണിയെ തുടർന്ന് വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തിരിക്കുകയാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്കാണ് ബോംബ് ഭീഷണിയെ തുടർന്ന് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. മുംബൈ തിരുവനന്തപുരം ഫ്ലൈറ്റിലാണ് ഇത്തരത്തിലൊരു ബോംബ് ഭീഷണി ഉണ്ടെന്നൊരു സന്ദേശം വന്നിരിക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലുള്ള ഈ സത്യം, അതായത് ഈ ബോംബ് ഭീഷണിക്ക് പിന്നിൽ ആരാണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും അടിയന്തര ലാൻഡിംഗ് നടത്തി. ലാൻഡിങ്ങിനായുള്ള സുരക്ഷാ വിമാനത്താവളത്തിൽ സജ്ജമാക്കിയിരുന്നു. ബോംബ് ഭീഷണിയെ പറ്റി പൈലറ്റാണ് എയർ ട്രാഫിക്കിനെ അറിയിച്ചത്. ഇതോടെ എമർജൻസി ലാൻഡിങ്ങിന് നിർദ്ദേശം നൽകുകയായിരുന്നു. യാത്രക്കാരെ മുഴുവൻ ഇറക്കി അതിനുശേഷം പരിശോധന നടത്തുകയായിരുന്നു. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്ത് യാത്രക്കാരെ ഒഴിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ്. യാത്രക്കാരെ മാത്രമല്ല ലഗേജും അടക്കം പരിശോധിക്കും. വിമാനത്താവളത്തിൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. മുംബൈയിൽ നിന്നും ഇന്ന് പുലർച്ചെ അഞ്ച് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു വിമാനം പുറപ്പെട്ടത്. എട്ട് പത്തിനായിരുന്നു വിമാനം ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ പത്ത് മിനിറ്റ് നേരത്തെ ലാൻഡിംഗ് നടത്തി. ബോംബ് ഭീഷണിയെ പറ്റി പൈലറ്റാണ് എയർ ട്രാഫിക് കൺട്രോളിനെ അറിയിച്ചത്. ഇതോടെ എമർജൻസി ലാൻഡിങ്ങിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ഫോൺ വഴിയായിരുന്നു ബോംബ് ഭീഷണി വന്നത്. ഫോണിന്റെ ഉറവിടം സംബന്ധിച്ചും അന്വേഷണം നടത്തും. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു. ഇത്തരത്തിൽ വിമാനത്തിൽ ബോംബ് ഭീഷണി അല്ലെങ്കിൽ വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ട്, യാത്രക്കാരന്റെ കയ്യിൽ ബോംബുണ്ട് എന്നതടക്കമുള്ള വ്യാജ സന്ദേശങ്ങൾ നമ്മൾ ഒരുപാട് വാർത്തകളിൽ കേട്ടിട്ടുണ്ട്. ഒരുപാട് ഇത്തരത്തിലുള്ള വ്യാജ ഭീഷണിയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതായത് ബോംബുണ്ടെന്ന വ്യാജ ഭീഷണി മുഴക്കുക, ബോംബുണ്ടെന്ന് പറയുക, അന്വേഷണത്തിൽ അതൊരു വ്യാജ ഭീഷണിയായിരുന്നു എന്ന് തെളിയുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് അതിലേറ്റവും ശ്രദ്ധേയമായത് ദമ്പതികൾ വിമാനം വൈകിപ്പിക്കാൻ വ്യാജ ഭീഷണി നൽകിയ സംഭവം ഈ ഇടയ്ക്കായിരുന്നു റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ബംഗളൂരു സ്വദേശിയാണ് ഈ ഒരു കേസിൽ അറസ്റ്റിലായത്. മുംബൈയിൽ നിന്ന് പുറപ്പെട്ട ബംഗളൂരു വിമാനത്തിലായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ബോംബുണ്ടെന്നായിരുന്നു വ്യാജ ഭീഷണി സന്ദേശം. വിമാനം പറന്നുയരുന്നതിന് തൊട്ടു മുൻപായിരുന്നു ഈ സംഭവം. ജോലി കഴിഞ്ഞിറങ്ങിയപ്പോൾ താമസിച്ചെന്നും വിമാനം കിട്ടുമോ എന്ന് സംശയമാണെന്നും ഭാര്യ ഭർത്താവിനെ അറിയിച്ചിരുന്നു. വിമാനത്താവളത്തിൽ എത്തിയെങ്കിലും വിമാനത്തിൽ കയറാൻ കഴിഞ്ഞില്ല. ഈ സമയത്താണ് വ്യാജ ഭീഷണി സന്ദേശമെന്ന ആശയം ഉദിച്ചത്. എയർലൈൻസിൽ കിട്ടിയ സന്ദേശം വിമാനത്തിന്റെ ക്യാപ്റ്റനും പോലീസും ഉൾപ്പെടെയുള്ള അധികാരികളെ അറിയിച്ചു. തുടർന്ന് ലോക്കൽ ക്രൈംബ്രാഞ്ച്, തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ്, ബോംബ് സ്ക്വാഡ് ഉദ്യോഗസ്ഥരും എയർപോർട്ട് പോലീസ് പോലീസും സ്ഥലത്തെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സംശയാസ്പദമായെന്നും കണ്ടെത്തിയിരുന്നില്ല. തുടർന്ന് ഫോൺ കോൾ വ്യാജമാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേരുകയായിരുന്നു. അതായത് തന്റെ ജീവിത പങ്കാളിക്ക് വിമാനത്തിൽ കയറാൻ കഴിയാത്തത് കൊണ്ട് അതൊന്ന് വൈകിപ്പിക്കാൻ വേണ്ടി ബോംബ് ഭീഷണി എന്നൊരു വ്യാജ സന്ദേശം പറയുകയായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ നവംബറിൽ മുംബൈ ഛത്രപതി ശിവജി വിമാനത്താവളത്തിന്റെ രണ്ടാം ടെർമിനലിൽ ബോംബ് വയ്ക്കുമെന്ന് ഇമെയിൽ വഴി ഭീഷണി മുഴക്കിയ തിരുവനന്തപുരം സ്വദേശി അറസ്റ്റിലായ സംഭവം നമ്മൾ അറിഞ്ഞതാണ്. മുംബൈ ഭീകരവിരുദ്ധ സ്ക്വാഡായിരുന്നു പൂന്തുറ സ്വദേശി അമീൻ എന്നയാളെ തിരുവനന്തപുരത്ത് നിന്ന് പിടികൂടി മുംബൈയിലെത്തിച്ചത്. ഇത്തരത്തിൽ ഒരുപാട് വ്യാജ ബോംബ് ഭീഷണി സന്ദേശമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്തായാലും ഇന്നും അത്തരത്തിലൊരു സന്ദേശം ഉണ്ടായിരിക്കുകയാണ്. എന്താണ് ഈ സന്ദേശത്തിന് പിന്നിലുള്ള കാര്യം എന്നതടക്കമുള്ള വിശദാംശങ്ങൾ അന്വേഷിക്കുകയാണ്. കനത്ത സുരക്ഷയിലാണ് തിരുവനന്തപുരം വിമാനത്താവളം ആയിരിക്കുന്നത്.
News desk Malayali Vartha.